ഹൗലാഇ الذين يتهاون بالصلاة يتهاونون بالصلاة يتهاونون بالصلاة. അവർ നിസ്കാരത്തെ നിസാരമാക്കിയവരാണ്, അവർ നിസ്കാരത്തെ നിസാരമാക്കി കണ്ടവരാണ്. എന്റെ മുമ്പിലൊരുക്കുന്ന ചെറുപ്പക്കാരാ, ഇന്നെവിടം നാടാ നീ ളുഹർ നിസ്കരിച്ചത്, ഇന്നെവിടം നാടാ സുബ്ഹി നിസ്കരിച്ചത്? നിനക്ക് നിസാരമാണ്. പാതിരാത്രി ഒരു മണിക്കാണ് പ്രഭാഷണം കഴിഞ്ഞിട്ട് ഞാൻ വന്ന് കിടന്നത്. അതുകൊണ്ട് സുബ്ഹി നിസ്കരിച്ചില്ലെങ്കിൽ അള്ളാഹു അങ്ങ് പൊരുത്തപ്പെടുമെന്ന് ചിന്തിക്കണ്ട മോനെ. ളുഹർ നിസ്കരിക്കത്തില്ല, അസ്ർ നിസ്കരിച്ചില്ല, മഗ്രിബ് നിസ്കരിച്ചില്ല, ഇശാ നിസ്കരിച്ചില്ല, എല്ലാം ഒരു കളിതമാശ പോലെ പറഞ്ഞു വിട്ട ചെറുപ്പക്കാരാ. എന്റെ പ്രിയമുള്ള സഹോദരിമാരെ, സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നൊരാവേശം വരല, അതങ്ങനെ തന്നെ അങ്ങ് തീർന്നു പോകലാണ്. അള്ളാഹുവിന് ഇഷ്ടപ്രകാരം ചെയ്യാൻ പറ്റുന്ന ഇബാദത്തുണ്ടാകണം സഹോദരാ. ഇല്ലെങ്കിലോ യതഹാവനൂന ബിസ്സലാ, നിസ്കാരത്തെ നിസാരമാക്കിയവരെ, നിസ്കാരത്തെ നിസാരമാക്കിയവരെ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, പന്നിയുടെ മുഖമാ. ആഖിറത്തിലേക്ക് എഴുന്നേറ്റ് വരുമ്പോ പന്നിയുടെ കോലമാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ സഹാബത്തിനോട് പറയുകയാണ്, അസ്ബി ഉന്നാസി സരിഖത്തൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളില് ഏറ്റവും വൃത്തികെട്ട മോഷ്ടാവ് ആരെന്നറിയുമോ സഹാബത്തെ? അള്ളാഹുവിന്റെ പരലോകത്ത് ഏറ്റവും വൃത്തികെട്ട മോഷ്ടാവ് ആരെന്നറിയുമോ സഹാബത്തെ? അള്ളാഹുവിന്റെ റസൂലിനോട് സഹാബത്ത് പറഞ്ഞു, അറിയില്ല നബിയേ. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്ന അല്ലദീ യസ്രിഖു മിനസ്സലാ, നിസ്കാരത്തിൽ നിന്ന് മോഷ്ടിക്കുന്നവനാണ് ഏറ്റവും വലിയ മോഷ്ടാവെന്ന് പറയുന്നത്, നിസ്കാരത്തിൽ നിന്ന് മോഷ്ടിക്കുന്നവനാണ്. സഹാബത്ത് ചോദിച്ചു, നബിയേ കൈഫ യസ്രിഖു മിനസ്സലാ, നിസ്കാരത്തിൽ നിന്ന് എങ്ങനെയാണ് നബിയെ മോഷണം നടത്തുക? അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന കേട്ടോ, പൂങ്ങോട് വന്നിരിക്കുന്നവരെ, ഒരു മിനിറ്റ് കൊണ്ട് മഗ്‌രിബ് നിസ്കരിച്ച് തീരുന്നവരെ, കുങ്കുമപ്പൂ കാണാൻ വേണ്ടി രണ്ട് മിനിറ്റ് കൊണ്ട് ഇശാ നിസ്കരിച്ച് തീരുന്നവരെ, എന്തിനേറെ ഇബാദത്തിന് സമയമില്ല, ഖുർആൻ ഓതാൻ നേരമില്ല, ദിക്ർ ചൊല്ലാൻ അവസരമില്ല, ദുനിയാവിന് വേണ്ടി വാലാട്ടി നടക്കുന്ന ഈ സമുദായത്തിന്റെ മക്കള് പഠിച്ചോ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, നിസ്കാരത്തിൽ നിന്ന് മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ എന്തെന്നറിയുമോ? നിസ്കാരത്തിൽ നിന്ന് മോഷണം നടത്തുക എന്ന് പറഞ്ഞാൽ എന്തെന്നറിയുമോ? ലാ യതിമ്മു റുകൂഅ വലാ സുജൂദഹാ. അവന്റെ റുക്കൂ പൂർണ്ണമല്ല, അവന്റെ സുജൂദ് പൂർണ്ണമല്ല. റുക്കൂവും സുജൂദും അവന് പൂർണ്ണമായി നിസ്കരിക്കൂല, അവന് പെട്ടെന്ന് നിസ്കരിച്ചു തീരുകയാ. എന്റെ ചെറുപ്പക്കാരെ, നിങ്ങളുടെ നിസ്കാരത്തിന്റെ റുക്കൂവിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കുനിഞ്ഞു നിന്നിട്ട് ഒരല്പസമയം സുബ്ഹാന റബ്ബിയൽ അലീ വബിഹംദിഹി എന്ന് പറയാ സമയം ലഭിക്കുന്നുണ്ടോ? പരലോകമുണ്ടല്ലോ, ആഖിറമുണ്ടല്ലോ, പറന്നു പോണ്ട ചെറുപ്പക്കാരാ. അള്ളാഹു തന്നിരിക്കുന്ന ആയുസിന്റെ വലിപ്പത്തിന്റെ കണക്ക് ചോദിക്കുന്ന ദിവസം അള്ളാഹാന്റെ കോടതിയിലുണ്ട് മോനെ. യുഹിബ്ബൂന ദുനിയാ വയൻസൗനൽ ആഖിറ യുഹിബ്ബൂനൽ മാല വയൻസൗനൽ ഹിസാബ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാ, ദുനിയാവ് ഇഷ്ടപ്പെടുകയും ആഖിറം മറക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം തരാറുണ്ട്. പണം ഇഷ്ടപ്പെടുകയും സുഖം ഇഷ്ടപ്പെടുകയും വിചാരണ മറക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം തരാറുണ്ടെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയുമ്പോ, എന്റെ പൂങ്ങോട് മൈതാനിയിൽ ഒരുമിച്ച് കൂടിയവരെ, അള്ളാഹു തന്ന പരിശുദ്ധമായ ഭംഗിയുള്ള സൗന്ദര്യം നിറഞ്ഞു തുളുമ്പുന്ന മുഖമുണ്ടല്ലോ, ഈ മുഖത്തിന്റെ സ്ഥാനത്ത് പന്നിയുടെ തല അള്ളാഹു വെട്ടിവെച്ച് തരുന്ന രംഗത്തെക്കുറിച്ച് പ്രിയമുള്ളവരൊന്ന് ചിന്തിക്കുക. ആരും സഹായിക്കാനില്ലാത്ത, ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത പടച്ചറപ്പിന്റെ കോടതിയിലെ ഖബറിന്റെ കപ്പലും എഴുന്നേറ്റ് വരുന്നത് പന്നിയുടെ കോലത്തിലാകാ. നിസ്കാരത്തെ നിസാരമാക്കിയാൽ മതി. തീരുമാനം.